മുഴക്കുന്ന് ഗ്രാമപഞ്ചായത്ത് സർക്കാർ ആയുർവേദ ഡിസ്പെൻസറിയുടെ കെട്ടിടോദ്ഘാടനം ഫെബ്രുവരി ഇരുപത്തിനാലിന് ആരോഗ്യമന്ത്രി വീണ ജോർജ് നിർവഹിക്കുമെന്ന് ബന്ധപ്പെട്ടവർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. രണ്ടായിരത്തി പതിനെട്ട് വർഷത്തിൽ മുഴക്കുന്ന് ഗവൺമെന്റ് ആയുർവേദ ഡിസ്പെൻസറി കെട്ടിട നിർമ്മാണത്തിന്റെ പ്രാരംഭ പ്രവൃത്തികൾ ആരംഭിച്ചു. പഞ്ചായത്ത് തലത്തിൽ പത്ത് സെന്റ് സ്ഥലം ഏറ്റെടുക്കുകയും രണ്ടായിരത്തി പത്തൊൻപത് ഒക്ടോബർ എട്ടിന് ആധാര സമർപ്പണം നടത്തുകയും ചെയ്തു. പ്രസ്തുത കാലയളവിൽ ഡോക്ടർ ലിഷ മോൾ കെ എസ് ആയിരുന്നു സ്ഥാപന മേധാവി. വകുപ്പ് തലത്തിൽ പ്ലാൻ ഫണ്ട് മുഖേനയാണ് നിർമ്മാണ പ്രവൃത്തികൾ പൂർത്തീകരിച്ചത്. P W D assistant engineer അതേ വർഷത്തിൽ തയ്യാറാക്കി നൽകിയ ഒരു കോടി ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയുടെ ഡീറ്റെയിൽഡ് എസ്റ്റിമേറ്റ് അംഗീകാരത്തിനായി അയക്കുകയും രണ്ട് ഘട്ടങ്ങളിലായി ഫണ്ട് അനുവദിക്കുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിയൊന്ന് സാമ്പത്തിക വർഷത്തിൽ ഒരു കോടി രൂപ അനുവദിക്കുകയും ചെയ്തു. രണ്ട് നിലകളിലായുള്ള കെട്ടിടത്തിൽ താഴത്തെ നിലയിൽ രണ്ട് ഡോക്ടർമാർക്കുള്ള പരിശോധനാ മുറികൾ, ഒരു കൺസൾട്ട് റൂം, ഫാർമസി, ഇതോടനുബന്ധിച്ച് സ്റ്റോർ റൂം, അടുക്കള, അതിനോടനുബന്ധിച്ച് store room, work area, feeding room, front office, ടോയ്ലറ്റുകൾ എന്നിവ സജ്ജീകരിച്ചിട്ടുണ്ട്. ഒന്നാം നിലയിൽ yoga hall, conference hall, record room, store room, wash റൂമുകൾ, ടോയ്ലറ്റുകൾ എന്നിവ സജ്ജീകരിച്ചിട്ടുണ്ട്. സ്ഥലം മാറിപ്പോയ മെഡിക്കൽ ഓഫീസർമാരായ ഡോക്ടർ ലിഷാമോൾ കെ എസ്, ഡോക്ടർ അഖില രത്നം എന്നിവർ സ്ഥാപനത്തിന്റെ പുതിയ കെട്ടിട നിർമ്മാണത്തിനായുള്ള പ്രവൃത്തികളിൽ ഊർജ്ജസ്വലരായി പ്രവർത്തിച്ചു. വാർത്താ സമ്മേളനത്തിൽ doctor Biju E R, Mohanan, P G Biju, K S Shibu, Snehan തുടങ്ങിയവർ പങ്കെടുത്തു.